നമ്മുടെ അരീക്കോടിന്റെ മണ്ണ് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഫുട്ബോളിനെ നെഞ്ചിലേറ്റിയ നമ്മുടെ അരീക്കോടിന്റെ നാട്ടുകാർക്കിടയിലേക്ക് let's welcome our most beautiful Bhavana. Yes, ഒരു നല്ല കൈയടി നൽകിക്കൊണ്ട് തന്നെ നമുക്ക് ഭാവനയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. You look so beautiful. അപ്പൊ ദേ ഒരുപാട് സ്നേഹത്തോടു കൂടെ തന്നെ നമ്മുടെ അരീക്കോടിന്റെ നാട്ടിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. അപ്പൊ ദേ ഇത്രയേറെ പേര് നമ്മുടെ ഭാവനയെ കാണാനായിട്ട് നമ്മുടെ മൈജി സ്റ്റോറിന്റെ, മൈജി ഫ്യൂച്ചറിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. സോ എന്താണ് നമ്മുടെ നാട്ടുകാരോട് പറയാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എനിക്കിവിടെ വന്ന് നിങ്ങളെല്ലാവരും ഇങ്ങനെ നേരിട്ട് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇവിടെ ഇത്രയും സമയം വെയിറ്റ് ചെയ്തതിന് ഒരുപാട് നന്ദി. പിന്നെ മൈജിനെ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിൽ ഒരുപാട് ഒരുപാട് ഷോറൂംസ് അവർ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഞാൻ മൈജിയായിട്ടും ഇതിനു മുൻപും അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. Okay, thank you, thank you. അപ്പോൾ ഞാൻ മൈജിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഗാഡ്ജറ്റ്സും എല്ലാ കാര്യങ്ങളും എല്ലാം മൈജിയിലുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഞാൻ ഒരിക്കൽ കൂടി നിങ്ങൾ എല്ലാവരെയും നേരിട്ട് കാണാൻ സാധിച്ചതിൽ ഒരുപാട് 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 സന്തോഷം. Thank you so much.
Yes, അപ്പൊ thank you so much. അപ്പൊ ഇനി നമ്മുടെ മൈജി സ്റ്റോറിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ ഉദ്ഘാടനത്തിന് ശേഷം വീണ്ടും നമ്മളെടുത്ത് വീണ്ടും സ്റ്റേജിലേക്ക് ജോയിൻ ചെയ്യണം എന്ന റിക്വസ്റ്റ് ചെയ്യുകയാണ്. സോ ഒരു നല്ല കൈയടി നൽകിക്കൊണ്ട്
ജോബിൻ, ജോബിൻ, ഷാഫി, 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 ഷാഫി.
Once more, once more, once more. Okay, thank you. Cut, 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 cut.